പ്രിയമുള്ളവരെ, സാക്ഷാൽ പിണറായി സർക്കാരിൻ്റെ കിരീടത്തിന് മുകളിൽ ഒരു പൊൻതൂവൽ കൂടി, ആ പൊൻതൂവലുമായി ബന്ധപ്പെട്ട കാര്യം സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സുസ്ഥിര വികസന ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പതിനേഴ് ഇനങ്ങൾക്ക് ഉൾപ്പെടുന്ന പതിനേഴ് ഇനങ്ങൾ ഉൾപ്പെടുന്ന നമ്മുടേതായ നിലവാരത്തിലുള്ള ഉയർച്ച, അത് ഏതാണ്ട് ജപ്പാനേക്കാൾ ഒരു പോയിന്റ് കൂടുതൽ നേടി ഏഷ്യ ഭൂഖണ്ഡത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തിളക്കമാർന്ന വിജയം, ലോക ശ്രദ്ധയാകർഷിക്കുന്ന വിജയം ആ മേഖലയിലുണ്ടായതിനെക്കുറിച്ച് നാം കഴിഞ്ഞ പ്രാവശ്യം പരാമർശിച്ചതാണ്. ഇത്തവണ അടുത്ത പൊൻതൂവൽ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ദീൻ ദയാൽ അന്ത്യോദയ യോജന. എല്ലാം കേന്ദ്രത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം യോജന ചേർന്നാണല്ലോ. ആ യോജന അത് അർബൻ അർബൻ മേഖലയിൽ നഗരപ്രദേശങ്ങളിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമടക്കം സമൂഹത്തിൻ്റെ താഴേത്തട്ടിൽ സാമൂഹ്യ തലത്തിലാണെങ്കിൽ, സാമ്പത്തികമായിട്ടാണെങ്കിൽ, തൊഴിൽപരമായിട്ടാണെങ്കിൽ, വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിൽ ഒക്കെ താഴേത്തട്ടിൽ കഴിയുന്ന ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചത്. ആ പദ്ധതിയിൽ ഒന്നാം സ്ഥാനം കേരളം കരസ്ഥമാക്കിയിരിക്കുന്നു. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടാതെ നമ്മുടെ നാട്ടിലെ പത്രങ്ങളിൽ, ചാനലുകളിൽ ഒക്കെ തന്നെ അപ്രസക്തമായ വാർത്തയായി പോകുന്നത് എന്നുള്ള നിലയിലാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ നിർബന്ധിതനായി വരുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. എവിടെയാണ്? ഇന്ത്യ മഹാരാജ്യത്ത് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്ര പ്രദേ ഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന മേഖലയിലാണ് ഒന്നാം സ്ഥാനത്ത് കേരളം. ഞാനും നിങ്ങളും അധിവസിക്കുന്ന നമ്മുടെ ചോരയും നീരും മജ്ജയും മാംസവുമായ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അത് ഇത്തവണയല്ല, തുടർച്ചയായ ഏഴ് വർഷങ്ങൾ, തുടർച്ചയായ ഏഴ് വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാരിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ ആരുടെയും നെറ്റി ചുളിയേണ്ട ആവശ്യമില്ല. പ്രവർത്തിച്ചാൽ, ജനഹിതമറിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പുരോഗതിയിൽ അധിഷ്ഠിതമായി ഒരു ഭരണ സ്ഥാപനം പ്രവർത്തിച്ചാൽ, ഒരു ഭരണകൂട പ്രവർത്തിച്ചാൽ, ഒരു സർക്കാർ പ്രവർത്തിച്ചാൽ, പ്രവർത്തിച്ചില്ലെങ്കിൽ കുറ്റം പറയുന്ന അതേ ആർജവത്തോടു കൂടി തന്നെ അത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ നന്മ നേടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതും ഉച്ചൈസ്തരം ഘോഷിക്കണം, അത് ഘോഷിച്ചിരിക്കണം. അതുകൊണ്ടാണ് തുടർച്ചയായ ഏഴ് വർഷം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയ നാൾ മുതൽ അത് നേടിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, കേരള സംസ്ഥാനത്തെ ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്നോളം നഗരപ്രദേശങ്ങളിൽ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കഴിയുന്നവർ കച്ചടാ പെറുക്കി ജീവിക്കുന്നവർ, അംഗപരിമിതര പരിമിതരായിട്ടുള്ളവർ, സ്ലം ഏരിയയിൽ കഴിയുന്നവർ, ചേരി പ്രദേശങ്ങളിൽ കഴിയുന്നവർ, സ്വന്തമായി വീടില്ലാത്തവർ, സ്വന്തമായി തൊഴിൽ തേടാൻ ശേഷിയില്ലാത്തവർ, അങ്ങനെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരുന്ന തരത്തിൽ പച്ച Malayalam ത്തിൽ പറഞ്ഞാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം. വീടില്ലാത്തവർക്ക് വീടുണ്ടാവണം, തൊഴിലില്ലാത്തവർക്ക് തൊഴിലുണ്ടാവണം, അവർക്ക് ആ തൊഴിൽ തന്നെ വിദഗ്ധ തൊഴിൽ അവർക്ക് ലഭിക്കണം, സ്കിൽ ലേബർ. ആ രൂപത്തിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതി കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. ആ പദ്ധതിയെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഈ മുൻപ് സൂചിപ്പിച്ച ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിലും എട്ട് ഭൂ ഭരണപ്രദേശ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വെച്ച് ഒന്നാം സ്ഥാനത്ത് കേരളമെന്ന് പറയുമ്പോൾ ആരോടാണ് ഈ സർക്കാരിൻ്റെ പ്രതിബദ്ധത? അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ മുന്നണിക്ക് ആരോടാണ് പ്രതിബദ്ധത എന്ന യാഥാർത്ഥ്യം വ്യക്തമാക്കാൻ ഞാനും നിങ്ങളും അടക്കമുള്ളവർ പ്രേരിതരാണ് എന്നുള്ളത് കൊണ്ട് ആണ് ഞാൻ ഇക്കാരോട് സൂചിപ്പിച്ചത്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഒരു സുദീർഘമായ കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയല്ല ചെയ്യുന്നത്. ആ പ്രകാരം ഇതൊന്നല്ല, അപ്രകാരം വികസനങ്ങളിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ നാട്ടിൽ ഈ കൊച്ചു കേരളത്തെ ഇന്ന് നാം കാണുന്ന കേരളമാക്കി മാറ്റിയിരിക്കുന്നതിൽ പിണറായി സർക്കാരിനും ആ സർക്കാരിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന communist പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ഉള്ള പങ്കെന്താണ് എന്ന കാര്യത്തിൽ സാധാരണക്കാരൻ്റെ ഇടയിൽ, ഇടത്തരക്കാരൻ്റെ ഇടയിൽ ഈ വാർത്തകൾ എത്തിക്കേണ്ട ബാധ്യത നമ്മുടെ മാധ്യമങ്ങൾക്കുള്ളതാണ്, അത് പത്രങ്ങൾക്കുള്ളതാണ്, ചാനലുകൾക്കുള്ളതാണ്. അവരത് നിർവഹിക്കുന്നില്ലെങ്കിൽ അത് ബോധപൂർവമാണ്, അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിഷ്പക്ഷമായി കാര്യങ്ങളെ കാണുന്ന, നിഷ്പക്ഷമായി വിലയിരുത്തുന്നവർ ഇവ കാര്യങ്ങൾ ജനമധ്യത്തിലേക്ക് എത്തിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് നവമാധ്യമങ്ങൾ, ഇന്ന് നമ്മളെല്ലാം ആശ്രയിക്കുന്ന നവമാധ്യമങ്ങൾ. ആ നവമാധ്യമത്തിൽ നാം കൂടി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും കേൾക്കാനുള്ളത് കേൾക്കുകയും കമൻറ്റ് ചെയ്യാനുള്ളവർക്ക് കമൻറ്റ് ചെയ്യാനും കഴിയുന്ന തരത്തിലേക്കൊരു അവസരം ഒരുക്കുക എന്നത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഞാൻ advocate K N Mohandas.